യഥാർത്ഥത്തിൽ ഈ പ്രകടന പത്രികയിൽ പൗരത്വ നിയമ ഭേദഗതിയെപ്പറ്റി രൂക്ഷമായൊരു ഭാഗമുണ്ടായിരുന്നു. ആ പ്രകടന പത്രിക അംഗീകരിക്കേണ്ട നേതാക്കന്മാരുടെ മുന്നിലെത്തിയപ്പോൾ ഈ ഭാഗം വേണ്ടെന്ന് വെച്ചു. ഇതാണ് ഉണ്ടായതെന്ന് ഇപ്പോൾ പുറത്തു വന്നു.
കേട്ടില്ലേ? രാഹുൽ ഗാന്ധി ഒളിച്ചോടിയ നേതാവ്, പിണറായി വിജയനാണ് പറയുന്നത്. ഇവർ സത്യം പറഞ്ഞാൽ ഇവർ ഇന്ത്യ മുന്നണിയിൽ പെട്ടവരാണ് രണ്ടുപേരും. ഇപ്പം കേരളത്തിൽ ആദ്യം തൊട്ടേ പിണറായി വിജയൻ രാഹുലിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ രാഹുൽ 2 ദിവസം മുമ്പ് പറഞ്ഞു, പിണറായി വിജയൻ എന്ത് ജയിലിലടയ്ക്കാത്തത്, നേരം വെളുത്ത് ഇരുട്ട് കൊടുക്കണോ, എന്നെ തന്നെ ചീത്ത വിളിക്കുന്നു, നരേന്ദ്രമോദിയെ ഒന്നും പറയുന്നുമില്ല, മോദി എന്ന് പേരെടുത്ത്. പിണറായി വിജയൻ ഇന്നലെ മോദി എന്ന് പേരെടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് പറഞ്ഞിട്ടുണ്ട് നരേന്ദ്രമോദിയെ ചെറുക്കുന്നതിന് രാഹുലിന് കഴിവില്ല. പിന്നെ അതുകൊണ്ട് അത് മാത്രമല്ല പ്രിയങ്കയ്ക്കും ആക്ഷേപമുണ്ട്. പ്രിയങ്കയുടെ ഭർത്താവ് നൂറ്റി ഇത്ര കോടി രൂപ BJPക്ക് കൊടുത്തെന്നും ജയിലിൽ കിടക്കാനുള്ള ആൾ ഫ്രീ ആയിട്ട് നടക്കുന്നെന്നും. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇത് കേട്ടോണ്ടിരിക്കുന്നത് നമുക്ക് തോന്നുന്നത് ഈ ഇവിടുത്തെ CPMമാരിനി മൊത്തത്തിൽ പിടിച്ചടക്കിയിട്ട് ഇന്ത്യ ഭരിക്കുമെന്ന് തോന്നലുണ്ടാക്കും. കാരണം ഇവർ പറയുന്ന പിന്നെ നേരത്തെ മോദി നടപ്പിലാക്കിയ CAA എന്ന് പറയുന്ന പരിപാടി, അതായത് മറ്റ് അന്യ സ്ഥലത്തു നിന്നുള്ള താമസ പിന്നെ ഇത് ഇന്ത്യക്കാർ അകത്തോട്ട് വരുമ്പോൾ ഹിന്ദുക്കൾക്ക് ക്രിസ്ത്യാനികൾക്കും ഉണ്ട് അംഗത്വം ഇന്ത്യയിലേക്ക് വരാൻ, മുസ്ലിങ്ങൾക്ക് കൊടുത്തിട്ടില്ല. ആ വിഷയമാണിന്ന് ഇടതുപക്ഷം എടുത്തെടുത്ത് ഇലക്ഷനിൽ മുഴുക്കുകയും പറയുന്നത്. അല്ലാണ്ട് പിണറായി വിജയൻ്റെ വികസനവും പിന്നെ ക്ഷേമ പെൻഷനും ഒന്നും പറയുന്നില്ല. കാരണം അത് പറഞ്ഞാൽ ഏൽക്കൂല. പിന്നെ ഇത് പറയുന്നതിൻ്റെ ഒരു പൊരുൾ വേറെയാണ്, മുസ്ലിങ്ങളെ വോട്ട് പിടിക്കുക. അപ്പം മുസ്ലിങ്ങൾക്കിടയ്ക്കുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ആ വോട്ട് LDFന് കിട്ടാനാണ് ഈ വാക്കുവാദം കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് തുടക്കം തൊട്ട് നമ്മുടെ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്, ഡൽഹിയിലൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. പക്ഷേ അത് പോരാ. പിണറായി വിജയൻ എപ്പോഴും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അവസാനം കിട്ടിയ കൊട്ടേഷനാണ് രാഹുൽ ഗാന്ധി പിണറായി വിജയനെതിരെ തിരിഞ്ഞു പറഞ്ഞത്. ഇന്ന് വീണ്ടും പിണറായി വിജയൻ അടുത്ത ഗോളടിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് ഒളിച്ചോടിയ നേതാവാണ്, പിന്നെ നരേന്ദ്രമോദി പേടിയാണ് ആൾക്ക് രാഹുൽ ഗാന്ധിക്ക്. അതുപോലെ ഹിന്ദി നാട്ടിൽ ചെന്ന് BJPക്കെതിരെ മത്സരിക്കാനുള്ള കഴിവില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്, പിണറായി വിജയൻ ചോദിക്കുന്നത്. സംഗതി ഈ വോട്ട് കൊടുക്കുന്ന നമ്മളാണ് യഥാർത്ഥത്തിൽ പൊട്ടന്മാർ. ഇവർ ഇന്ത്യ മുന്നണിയാണ്. ഇവർ ഒരു പക്ഷേ നാളെ പിന്നെ ഭരണത്തിൽ കയറില്ല, എങ്കിലും പ്രതിപക്ഷത്തെല്ലാം ഈ CPM കൂടെ അവിടെ ചേർന്ന്, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ പാർട്ടിയും കൂടെ ചേർന്നാണ് അവിടെ പ്രതിപക്ഷത്തിരിക്കേണ്ടത്. അവർ ഒറ്റക്കെട്ടായിട്ട് ഇരിക്കേണ്ടതാണ്. ഈ കേരളം കഴിയുമ്പോൾ ഒറ്റക്കെട്ടുമാണ്. ഇതേ രാഹുലിൻ്റെ പടം വച്ചിട്ട് CPMൻ്റെ വോട്ട് പിടിക്കുന്നത് ഒരു കൗതുകകരമായ കാഴ്ചയാണ്. ജനങ്ങൾ ഇതെല്ലാം കണ്ടിട്ട് ചിരിയാണ് വന്നത്. കാരണം രാഹുൽ ഗാന്ധി നിങ്ങൾ രണ്ടും കൂടെ മത്സരിച്ച് കഴിഞ്ഞാൽ എന്ത് നേട്ടം ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടെ തങ്ങൾ പരസ്പരം ചെളിവാരി എറിയുന്നതിനിടയിൽ കൂടെ BJP ഒരു സീറ്റ് ഒന്നോ രണ്ടോ സീറ്റും കൊണ്ട് പോയാൽ തീർന്നില്ലേ? BJPക്ക് സീറ്റാണ് അത്യാവശ്യം. നിങ്ങൾ തങ്ങളിൽ വാക്കടിക്കുമ്പോഴത്തേക്കും നരേന്ദ്രമോദി അത് പറയുന്നുണ്ട് പുറത്ത്.
ഇന്നലെ തന്നെ ഉള്ള വിഷയം പറഞ്ഞത് നരേന്ദ്രമോദി അവിടെ ഇന്ത്യ മുന്നണിയിലെ രണ്ട് നേതാക്കൾ തങ്ങൾ പരസ്പരം തങ്ങളിൽ തട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇത് പിണറായി വിജയൻ വെറും അപഹാസ്യനാവുകയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഒരാളുമായിട്ട് ഇത്രയും ഉടക്കിൻ്റെ കാര്യമില്ല യഥാർത്ഥത്തിൽ. രാഹുൽ ഗാന്ധി ഒരുപാട് പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഇതിപ്പോൾ ഒളിച്ചോടിയ നേതാവെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരാൾക്ക് എവിടെ നിൽക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് ഉറപ്പായിട്ടും ജയിക്കും. അത് കോൺഗ്രസിൻ്റെ മണ്ഡലം കൂടെയാണ്. അപ്പോൾ ആനി രാജ അല്ല ഇനി പിണറായി വിജയൻ നേരിട്ട് നിന്നാലും രാഹുൽ ഗാന്ധി ജയിക്കും. അപ്പോൾ പിണറായി വിജയൻ അതുകൊണ്ട് നേരിട്ട് നിൽക്കാമായിരുന്നില്ല വേണമെങ്കിൽ അവിടെ പോയിട്ട് ആ വയനാട്ടിലൊന്ന് മത്സരിച്ച് നോക്കാൻ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട്. അപ്പം നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് രണ്ടുപേരും കൂടെ ഭയങ്കര കീരിയും പാമ്പും, അകത്ത് അത് കഴിയുമ്പോഴത്തേക്കെല്ലാം കൂട്ടുകാരുമാണ്. കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ പൊട്ടന്മാരും.